നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്ക് പല്ല് കൊഴിഞ്ഞു പോകേണ്ട, ഷെഡ് ചെയ്ത് പോവേണ്ട, പല്ല് പറഞ്ഞു പോകേണ്ട പ്രായം, മിനിമം പ്രായവും അല്ലെങ്കിൽ എത്ര വയസ്സ് വരെ പോകാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. കാരണം ഇത് ഒത്തിരി പാരൻസിന് ഡൗട്ടാണ്. കുട്ടികൾക്ക് ഇച്ചിരി നേരത്തെ പല്ല് കൊഴിഞ്ഞാലോ അല്ലെങ്കിൽ കുറച്ച് നേരം ആൾ താമസിച്ചാലോ, ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ കസിൻസിനെയോ സെയിം ഏജുള്ള കുട്ടികളെയൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് പല്ല് പോകുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ധാരണ മനസ്സിലാക്കി തരാമെന്ന് വിചാരിച്ചു ഈ വീഡിയോയിലൂടെ. ആദ്യമേ തന്നെ എല്ലാ കുട്ടികളും യുണീക്കാണ്. പ്രത്യേകിച്ച് ഗ്രോയിങ് ഏജിലും എല്ലാ കുട്ടികളും വേറെ വേറെയാണ്. അവരുടെ മൈൽ സ്റ്റോൺസും അവരുടെ ഡെവലപ്മെന്റ്സും ഗ്രോത്തും ഹൈറ്റും വെയിറ്റും എല്ലാം ഡിഫറെന്റ് ആയിരിക്കും, ബുദ്ധിശക്തിയും ഒക്കെ. പിന്നെയും അതൊന്ന് സാച്ചു സാച്ചുറേറ്റഡ് ആവുന്നത് ശരിക്കും ഒരു പ്യൂബർട്ടി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ്. അല്ലാത്ത പക്ഷം എല്ലാ കുട്ടികൾക്കും നല്ല ഏറ്റക്കുറച്ചിലുണ്ടാവാം. അതിൽ തന്നെ നമുക്ക് ഈ ഈ പല്ല് കൊഴിയുന്ന പ്രായം തന്നെ ആറ് വയസ്സാണ് മെയിനായിട്ടും പല്ല് കൊഴിയേണ്ട സമയമായിട്ട് പറയുന്നത്. ഫസ്റ്റ് പല്ല് ആറാമത്തെ വയസ്സിൽ പോകണം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ നമുക്കിപ്പോ കാണാം, ഇപ്പോ ഒരു ഒരുമാതിരി കുറച്ച് എന്താ മിക്കവാറും കുട്ടികളിൽ അതൊരു അഞ്ച് വയസ്സിൽ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനിയിപ്പം നാല് വയസ്സിൽ പോകുന്നത് കണ്ടീഷൻ വരെയുണ്ട്. നാല് വയസ്സിലൊക്കെ പല്ല് കൊഴിയുക അല്ലെങ്കിൽ പല്ല് ഇളകുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡെന്റിസ്റ്റിനെയോ ഡോക്ടറെയോ കാണേണ്ടതാണ്. ഇനി ഒരു അഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നെങ്കിൽ വലിയ കുഴപ്പമില്ല, അത് നോർമൽ. എന്നാലും നോർമലായിട്ട് ആറ് വയസ്സിൽ തന്നെയാണ് ഇത് പോകേണ്ടത്. അതുപോലെ തന്നെ എന്താ പത്ത് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പ്രായത്തിൽ ഇത് മുഴുവൻ കൊഴിഞ്ഞു നിൽക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഏഴ് ആറ് വയസ്സായിട്ടും ഇത് പോകുന്നില്ല എന്ന്, അതാണ് മെയിൻ കംപ്ലൈന്റ് ചിലവർ പറയാറ്. ഏഴ് വയസ്സൊക്കെ അല്ലെ ഏഴര വയസ്സൊക്കെ കുട്ടികളെ പറയും ഇതുവരെ പല്ലിളകിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഒരു സെവൻ ഇയേഴ്സ് വരെയും കുഴപ്പമില്ല. നമ്മളൊരു അഞ്ച് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയും അത് കുഴപ്പമില്ല, അത് പറഞ്ഞു പോയിക്കോളും. അതിന്റെ വന്നതിന്റെ രീതി അനുസരിച്ചിട്ട് അത് കറക്റ്റായിട്ടും പിന്നെ എന്താ പറഞ്ഞു പറഞ്ഞു പൊക്കോളും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കിലേക്കൊക്കെയുള്ള അണപ്പല്ലുകളൊക്കെ ആ ഒരു പന്ത്രണ്ട് വയസ്സുകൊണ്ടൊക്കെ പറഞ്ഞ് തീർന്നോളും. പിന്നെ വിസ്ഡം ടീത്ത് കുറേ താമസിക്കും. അത് മിക്കവാറും പേർക്ക് വളരെ താമസിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ആ വരുന്ന വിസ്ഡം ടീത്ത് വരുന്നതിനെ കുറിച്ചും മെയിൻലി ഡൗട്ടുണ്ട്. അപ്പൊ ഇത്രയും പല്ല് കൊഴിഞ്ഞു പോകേണ്ട പ്രായത്തെക്കുറിച്ച് ആരും ഇതാക്കണ്ട. കാരണം കുട്ടികൾക്ക് ചിലപ്പോൾ കുറച്ചൊരു ഗ്രോത്ത് കൂടുതലാണ്, ഹോർമോൺസ് ഒക്കെ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊഴിയുന്നത് ഇപ്പൊ സാധാരണയായിട്ട് കാണാറുണ്ട്. പക്ഷെ എന്തെങ്കിലും വളരെ നേരത്തെ കൊഴിയുകയോ ഒരു ഏഴ് വയസ്സ് കഴിഞ്ഞിട്ട് പല്ല് കൊഴിഞ്ഞു പോകാതെ ഇരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഡെന്റിസ്റ്റിനെയോ ഡോക്ടറെ കാണുന്നത് നന്നായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.